നമസ്കാരം. മറ്റൊരു ദർഗ, സാധാരണക്കാർ പള്ളി എന്ന് പറയും, ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലവും അതും കോടതി തീരുമാനമായി മുസ്ലിങ്ങളുടെയാണ്, ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കാൻ. അതാണത്രേ അരക്കില്ലം. പുരാണത്തിൽ പറയുന്ന പഞ്ചപാണ്ഡവന്മാരെ ചുട്ടുകൊല്ലാൻ ശ്രമിച്ച് അതിനുവേണ്ടി അരക്കില്ലം തീർത്ത സ്ഥലമാണത്രേ ഇത്. ആ പേരും പറഞ്ഞുകൊണ്ടാണ് ആ സ്ഥലവും കപ്പിപ്പിടിച്ചിട്ടുള്ളത് ഹിന്ദു സംഘടനകൾ. ബാക്കിയുള്ളത് വരാൻ കിടക്കുന്നു. മഹാഭാരതത്തിൽ പറയുന്ന, ഇതിഹാസത്തിൽ പറയുന്ന അരക്കില്ലം അഥവാ ലക്ഷഗ്രഹം, അത് സ്ഥിതി ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഇതിഹാസമാണല്ലോ, അതിനൊന്നും കൃത്യമായ സ്പെസിഫിസിറ്റി ഒന്നുമില്ലല്ലോ. വിശ്വസിക്കുന്ന ഉത്തർപ്രദേശ് ബാഗ്പത്തിലെ ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കാൻ കോടതി ഉത്തരവിട്ട് കഴിഞ്ഞു. കോടതിയുടെ ഉത്തരവ് എന്തായിരിക്കും ഈ ഒരു വിഷയത്തിൽ? പള്ളി വിഷയമെന്നാൽ കോടതിയുടെ ഉത്തരവ് എന്തായിരിക്കും? എന്തായിരിക്കും? നാളെ കാലത്ത് സൂര്യൻ എവിടെയാണ് ഉദിക്കുക? സംശയമുണ്ടോ? സംശയമുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? വടക്കാവോ തെക്കാവോ അതോ പടിഞ്ഞാറാവോ അതോ കിഴക്കാവോ? സംശയമുണ്ടോ? ഒരു സംശയവുമില്ല. അതുപോലെ പള്ളി വിഷയം വന്നു കഴിഞ്ഞാൽ കോടതിയുടെ വിധി എന്താകും എന്നതിനെ കുറിച്ച് ആർക്കും ഒരു ആകാംക്ഷയില്ല, വേവലാതിയില്ല. എല്ലാവർക്കും അറിയാം എന്താകുന്നു. അങ്ങനെ ഈ സ്ഥലവും ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലവും ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കാൻ ദർഗയുടെ ദർഗയാണത്, അതിൻ്റെ ഉടമസ്ഥാവകാശം വിട്ടുകിട്ടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം പക്ഷം ഇതിനു മുമ്പ് കേസ് നടന്നു. ഉടമസ്ഥാവകാശം ഞങ്ങൾക്കാന്ന് പറഞ്ഞ് ഹിന്ദു പക്ഷം കൊടുത്തു കൊടുത്തു. അത് ഉടമസ്ഥാവകാശം ഞങ്ങൾക്ക് തന്നെ വിട്ടു കിട്ടണമെന്ന് പറഞ്ഞ് മുസ്ലിം പക്ഷം കൊടുത്ത കേസ് അത് ഒറ്റ തള്ളങ്ങോട്ട് തള്ളി, പുറങ്കാലം കൊണ്ട് ഒറ്റ ചവിട്ട് തള്ളി, കേസ് തള്ളി. അമ്പത്തിമൂന്ന് വർഷം മുമ്പുണ്ടായ കേസാണത്. നമ്മളൊക്കെ ഇള്ളക്കുട്ടികളായിട്ട് റോട്ടിൽ കൂടെ കൊണക്കുന്തന്മാരായിട്ട് നടക്കുന്ന സമയത്തുണ്ടായ കേസാണത്. ബർണാവ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഈ സ്ഥലം. അത് നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ആ സ്ഥലം കിടക്കുന്നത്. അതിൻ്റെ വിജയം കൊണ്ടാടാൻ വേണ്ടിയിട്ട് ഉടനെ തന്നെ അവിടെ നടക്കുന്നൊരു ഹിന്ദു ഗുരുകുലം, ആ ഗുരുകുലത്തിൽ അവിടെ യാഗശാല ഉണ്ടാക്കിയിട്ട് അവിടെ വലിയൊരു യജ്ഞമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇവിടെ മുസ്ലിങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് എത്താറില്ല. ഒരു ഗുരുകുലം ഗുരുകുലം പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആദ്യം കേസ് കൊടുത്തത്. അന്ന് മുതൽ സ്ഥലത്ത് പോലീസ് കാവലുമുണ്ട്.
രണ്ട് നദികളുണ്ട്, ഹിന്ദോൻ, കൃഷിണി എന്ന് പറയുന്ന രണ്ട് നദികളുണ്ട്. അതിന്റെ സംഗമ സ്ഥാനത്ത് ഒരു കുന്നിൻ പ്രദേശത്താണ് ഈ സ്ഥലം. എത്ര ഈ സ്ഥലത്ത് ഒരു സൂഫി സന്യാസിയായിട്ടുള്ള ബദറുദ്ദീൻ ഷായുടെ ഖബറുണ്ട്, അദ്ദേഹത്തിന്റെ ശ്മശാനവുമുണ്ട്. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷിത സ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ശ്മശാന മുത്തവല്ലി അഥവാ സൂക്ഷിപ്പുകാരൻ മുഖി ഖാനാണ് അങ്ങനെയാണ് കോടതിയെ സമീപിച്ചത്. ഹിന്ദുക്കൾ ആ സ്ഥലത്ത് അനധികൃതമായിട്ട് കടന്ന് ഹോമം നടത്തുന്നത്, യജ്ഞം നടത്തുന്നത് തടയണം എന്ന് പറഞ്ഞിട്ടായിരുന്നു ഹർജി. അവിടെ പൂജിക്കാൻ വന്നിരുന്ന കൃഷ്ണ കൃഷ്ണദത്ത് മഹാരാജ്, അയാളായിരുന്നു എതിർകക്ഷി. ഈ മഹാരാജാണ് അവിടെ ഗുരുകുലം സ്ഥാപിച്ചത്. പക്ഷെ ഇവർ രണ്ടുപേരും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. കേസ് കൊടുത്ത ആളും കേസിന് എതിർ കേസ് കൊടുത്ത ആളും ഈ ഖാനും അവരെ മഹാരാജും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അവർ പറയുന്നത് ഇതാണ് ദുര്യോധനൻ പണിത അരക്കില്ലം ഇരുന്ന സ്ഥലമെന്ന് ആണ് ഹിന്ദുക്കൾ വാദിക്കുന്നത്. മുസ്ലിങ്ങൾ പറയുന്നതിൽ കഴമ്പില്ല. ഇത് പണ്ട് അരക്കില്ലമായിരുന്നു. ഏത് കാലഘട്ടത്തില്? മഹാഭാരത കാലഘട്ടം. എന്നാണ് മഹാഭാരത യുദ്ധം നടന്നത്? ഈ നിലയ്ക്ക് കുഴിച്ചു കുഴിച്ച് പോവുകയാണെങ്കിൽ ഈ ഭൂലോകം ഉണ്ടാക്കിയത് ആരാണ്? പരമശിവനാണ്. അദ്ദേഹത്തിന്റെ നിശ്വാസത്തിൽ നിന്നാണ് ലോകമുണ്ടായത്. അപ്പൊ ഈ നിലയ്ക്ക് പോകുകയാണെങ്കിൽ അഖണ്ഡ ഭാരതം എന്ന് പറയുമ്പോൾ അഫ്ഗാനിസ്ഥാന്റെ അങ്ങേയറ്റം യൂഫ്രട്ടീസ് ടൈഗ്രീസ് മുതൽ ഇപ്പോഴത്തെ സിംഹപുരം, കമ്പു കൗണ്ടിനെ ഉണ്ടായിരുന്ന കംബോഡിയ, ബ്രഹ്മദേശം, ബർമ്മ, അതൊക്കെയും പെടും, ഒക്കെയും പൂന്ന തോന്നുന്നത്. ദുര്യോധനൻ അരക്കിലം പെടുന്ന സ്ഥലമാണ് ഇത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനിവിടെ ഉത്തരകാശിയിലുള്ള സമയത്ത് അവിടെ റോഡിൽ നിന്ന് ഗംഗോത്രിയിലേക്കുള്ള പോകുന്ന റോഡിൽ നിന്ന് കുറച്ച് മാറിയിട്ട് മേലോട്ട് കയറിയിട്ട് വേണം നടന്നു പോകാൻ. ഹിമാലയമാണല്ലോ. അപ്പോൾ ഇവിടെ ഉയർന്ന സ്ഥലമായിരിക്കും, ഇവിടെ ഉയർന്ന സ്ഥലമായിരിക്കും, നടുവിലൂടെ ഇടവഴിയായിരിക്കും അങ്ങനെ പോകുന്നത്. ഈ പോകുന്ന സമയത്ത് റോഡിൻ്റെ ഒരു വശത്തായിട്ട്, റോഡിൻ്റെ റോഡ് രണ്ട് വശത്തായിട്ട് ഇങ്ങനെ വളഞ്ഞു പോവുകയാണ്. ചെറിയ റോഡ്, ഗംഗോത്രിയിലേക്കുള്ളതല്ല, എൻ്റെ വീട്ടിലേക്കുള്ള റോഡ്. ടെക്കല എന്ന് പറയും, T E K L E, Tekla. അപ്പോൾ ഒരു സ്ഥലത്ത് വരുമ്പോൾ റോഡ് ഇങ്ങനെ പോകുന്ന റോഡ് രണ്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരിയും. അതിൻ്റെ നടുവിലൊരു അമ്പലമുണ്ട്.
അവിടെ അമ്പലം വെക്കാൻ കാരണം ആ അമ്പലത്തിന്റെ താഴെ റോഡ് സൈഡിലായിട്ട്, ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് എനിക്ക് എന്നെ പറഞ്ഞു തന്നെ അറിയില്ല, റോഡ് പോകുന്ന ഗംഗാ തീരത്ത് കൂടെ റോഡ് പോകുന്ന എവിടേക്ക് ഇവിടേക്ക് പോകുന്നത് മറ്റേ ഗംഗോത്രിയിലേക്ക് അങ്ങോട്ട് കയറി പോകുന്നത്. അവിടുന്ന് മേലോട്ട് മേലോട്ട് കയറിയിട്ടുള്ള റോഡിൽ കൂടെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അപ്പം ഇവിടെ നിന്ന് നോക്കിയാൽ താഴെ ഗംഗ കാണാം, ആ റോഡും കാണാം. ആ റോഡിൻ്റെ അടിയിലായിട്ടൊരു ഗുഹയുണ്ട്. ആ ഗുഹയുടെ മേലെയായിട്ടാണ് ഈ അമ്പലം നിൽക്കുന്നത്. അവിടെ അമ്പലം സ്ഥാപിക്കാൻ കാരണം ആ ഗുഹ അത് അരക്കില്ലമായിരുന്നു എന്നാണ് പറയുന്നത്. ആ പർവ്വതത്തിൻ്റെ പേര് വാരണാവതം പർവ്വതം എന്നാണ്. അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പാണ്ഡുവിൻ്റെ മരണശേഷം യുവരാജാവായിട്ടുള്ള യുധിഷ്ഠിരൻ അതുപോലെ തന്നെ സഹോദരന്മാർക്ക് മാതാവായിട്ടുള്ള കുന്തിക്കും വേണ്ടിയിട്ട് ധൃതരാഷ്ട്രര് പഴയൊരു നഗരമായിട്ടുള്ള വാരണാവതം എന്ന സ്ഥലത്ത് നിർമ്മിച്ച കൊട്ടാരമാണത്. അതാണ് അവിടെയാണ് അരക്കില്ലം പോലെ അരക്കുകൊണ്ട് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് രാത്രി കത്തിയാനുള്ള പരിപാടി. പാണ്ഡവരെ ചതിച്ചു കൊല്ലാൻ ദുര്യോധനന്റെ നിർബന്ധത്തിൽ ഉണ്ടാക്കിയതാണ് കൊട്ടാരം. ഉത്തരാഞ്ചലിലെ ഋഷികേശിനടുത്താണ് വാരണാവതം സ്ഥിതി ചെയ്യുന്നത്. കൗരവ രാജാക്കന്മാരുടെ പുരാതന നഗരമായിരുന്നു അത്. ഗംഗാതീരത്താണ് വാരണാവതം. ആയതുകൊണ്ട് തന്നെ പൂർവികരുടെ രാജധാനിയാണെന്നുള്ള കാരണത്താൽ ഭീഷ്മർക്കും പാണ്ഡവരെ ഹസ്തിനപുരിയിൽ നിന്നും മാറ്റി താമസിപ്പിക്കുന്ന ധൃതരാഷ്ട്രരുടെ ഇംഗിതത്തെ എതിർക്കാൻ സാധിച്ചില്ല. ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത് എന്ന് മറ്റേ ഭീഷ്മർക്കും അറിയില്ലായിരുന്നു സാരം. അപ്പൊ ഇത് നിലനിൽക്കുന്നത്, വാരണാവതം നിലനിൽക്കുന്നത് ഒരിക്കലും ഉത്തർപ്രദേശിലല്ല, അത് ഉത്തര ഇപ്പോഴത്തെ ഉത്തരാഞ്ചല, പണ്ടത്തെ ഉത്തർപ്രദേശ്, അവിടെയാണ് വാരണാവതം നിലകൊള്ളുന്നത്. അത് അത് ഇപ്പോ ഉത്തരകാശിയിലാണ് നിലകൊള്ളുന്നത്. ആ വാരണാവതത്തെയാണ് ഇവിടെയാണ് ഈ വാരണാവതം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നാണ് ഇവരിപ്പോ എത്ര ഇരുന്നൂറ് ഏക്കർ സ്ഥലവും അവിടെ നിൽക്കുന്നൊരു ദർഗയും ഇവരിപ്പോ കേസ് പറഞ്ഞ് ഇവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ പൂജാരിയും അവരവിടെ ഉണ്ടാക്കിയിട്ട് അവിടെ ഉണ്ടാക്കിയൊരു ഗുരുകുലവും അതിൻ്റെ ആൾക്കാർ ഇപ്പൊ അവരുടെ സ്വന്തമാക്കി വെച്ചിരിക്കുകയാണത്. ഇങ്ങനെ നിരക്കപ്പരക്ക് എവിടെയും കേൾക്കാത്ത ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ഇപ്പൊ നിരക്കപ്പരക്കുകയാണ്. ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ പള്ളികളുടെ കേസെങ്കിലും വരുന്നുണ്ട്. പള്ളികൾ അടിച്ചുടയ്ക്കുന്നു, അവിടെ അമ്പലം പണിയുന്നു, പള്ളിക്കാരുടെ സ്ഥലം ഇവിടെ സ്വന്തമാക്കുന്നു, പലയിടത്തും കേസാണ്, പലയിടത്തും സംഘർഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിപ്പോ ഒരു സ്ഥിരം പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. മുപ്പത്തിരണ്ട് പേജുള്ള ഉത്തരവില് കോടതി പറഞ്ഞിട്ടുള്ളത് മുസ്ലിങ്ങളുടെ വാദത്തിൽ യാതൊരു കഴമ്പുമില്ല. സൂഫി സന്യാസിയുടെ ഖബറിന് അറുന്നൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം ശ്മശാനം ഉണ്ടായെന്നും അന്നത്തെ ഷാ വഖഫ് സ്വത്താക്കിയെന്നും മുസ്ലിങ്ങൾ വാദിച്ചു. എന്നാൽ ആ ഷായുടെ പേര് നൽകാൻ, കൃത്യമായിട്ട് നൽകാനും തെളിവ് നൽകാനും അവർക്ക് കഴിഞ്ഞില്ല.
ആയതുകൊണ്ട് ഇവർ പറയുന്നത്, പൂജാരി വംശം അല്ലെങ്കിൽ ഹിന്ദു വിഭാഗം പറയുന്നത് അദ്ദേഹത്തിന്റെ പേര് വ്യാജ് ഷാ എന്നാണ്, വ്യാജനായിട്ടുള്ള ഷാ എന്ന്. സർക്കാർ രേഖകളിൽ അതിന്റെ അടിയാധാരത്തിന്റെ മേലെ അടിയാധാരത്ത് നോക്കിയിട്ടും അവിടെ ശ്മശാനം ഒന്നും ഉണ്ടായിട്ട് കാണുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബർ പന്ത്രണ്ടിന് ഇറക്കിയ ഗസറ്റ് ഹിന്ദുക്കൾ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീററ്റിലെ സർദാനയിൽ നിന്ന് പത്തൊമ്പത് മൈൽ വടക്ക് പടിഞ്ഞാറ് ബർണാവേലാണ് ലക്ഷമണ്ഡപം, ഈ പറയുന്ന വാരണാവതം. ഈ ചെറിയ കുന്നിലാണ് പാണ്ഡവരെ തീയിട്ട് കൊല്ലാൻ ഉദ്ദേശിച്ചത് എന്നാണ് വിശ്വാസം. അരക്കില്ലം ഉണ്ടാക്കിയെന്നാണ് വിശ്വാസം. എന്നാൽ ഇപ്പോഴും കൃത്യം കൃത്യമായിട്ട് വലിയ പ്രദേശമായിട്ടാണ് വാരണാവതം സ്ഥിതി അവിടെ നിലകൊള്ളുന്നത്. കണ്ടമാനം ആനകളുണ്ടായിരുന്ന സ്ഥലമാണത്, ഗംഗാ തീരമായിരുന്നു. ഇപ്പം ഇവിടെ ആ വാരണാവതത്തിന് ആനകളില്ല. അവിടെ ഈ ഗുഹ ഇവരെ ഇവരെ അരക്കില്ലം സൃഷ്ടിച്ചതും അവിടെ ആ അരക്കില്ലത്തിനകത്ത് ഇവരെ കൊല്ലാൻ ശ്രമിച്ചതും അതിനകത്ത് തീ കത്തിയതും ആ തീ കത്തിയത് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള കരികളായിരുന്നു എന്ന് വരെ കണ്ടെത്തിയതായിട്ടൊക്കെ ഇങ്ങനെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അവിടെ. ഇപ്പൊ ഇതിന്റെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് പറയുന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ശ്രീരാമൻ ശ്രീലങ്കയിലേക്ക് പോയത് ഏത് വഴിക്കാന്ന് അറിയാമോ? കോട്ടയത്തുകാർ പറയും കോട്ടയം വഴിക്കാണെന്ന്. അതിന് കുറേ സ്ഥലങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സീത കുളിച്ച സ്ഥലം, ഹനുമാൻ അപ്പിയുടെ ഹനുമാൻ മറ്റേ ആഹാരം പാചകം ചെയ്ത മൂന്ന് വലിയ കല്ലുകളുണ്ടാക്കിയ സ്ഥലം, ജടായു പറയിൽ ജടായു വന്ന സ്ഥലം, രാമനെ ശബരിയെ സന്ദർശിച്ച സ്ഥലം വേറെ ശബരി ആശ്രമം. തമിഴന്മാർ പറയും ആ വഴി കൂടിയാ പോയിട്ടുണ്ടെന്ന്, ആ വഴി കൂടിയാ പോയിട്ടുണ്ടാവുക എന്ന്. അവരെ ഹനുമാൻ ഇവിടെ നിന്ന് എടുത്ത് ചാടിയ സ്ഥലം അത് അത് മറ്റേ ഇടുക്കി ജില്ലയിൽ അതിൻ്റെ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെ നിന്നാണ് അത്ര, അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, അവിടെ നിന്ന് എടുത്ത് ചാടിയത് അത്രേ, രാമക്കൽമേട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഉയരത്തിലുള്ള ആൾ നോക്കി കഴിഞ്ഞാൽ സിലോൺ കാണാന്നൊക്കെയാണ് പറയുന്നത്, അങ്ങനെ അവർ പറഞ്ഞുണ്ടാക്കുന്നത്. അവിടെ നിന്ന് എടുത്ത് ചാടിയത്. ഇതൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ ഭാവിയിൽ എന്താകും? അല്ലെങ്കിൽ കൊത്തിക്കളയ്ക്കുന്ന സമയത്ത് അവിടെ കല്ല് കിട്ടിയാൽ ശിവലിംഗം, വേറെ എന്തെങ്കിലും കൈക്കോട്ടിൻ്റെ പിടിയോ അതല്ലെങ്കിൽ അരിവാളിൻ്റെ പിടിയോ അല്ലെങ്കിൽ അരിവാളിൻ്റെ വളഞ്ഞ സ്ഥലമോ എന്തെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ ആ ഇത് ശിവന്റെ തലയിലുള്ള ചന്ദ്രക്കല. എവിടെ എന്ത് കൊത്തി കഴിഞ്ഞാലും കമ്മിക്കല്ല് കാണാം. വെറും കമ്മിക്കല്ലാണെങ്കിൽ ശിവനായല്ലോ. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാണാം. പഴയ സാധനങ്ങൾ എല്ലാ നമ്മളുടെ എവിടെ എവിടെ കുത്തി കളച്ചാലും അവിടെ പഴയ ആൾക്കാരൊക്കെ അവിടെ കൊണ്ടിട്ടുള്ള പല സാധനങ്ങളും ഉണ്ടല്ലോ അവിടെ. അപ്പം അതിൻ്റെ പേരിൽ ഇനി എവിടെയൊക്കെയാണ് കുത്തിപ്പൊന്തിക്കാൻ പോകുന്നത്, മാന്തി പൊന്തിക്കാൻ പോകുന്നതെന്ന് അറിയില്ല.
ഏതായാലും ഇത്ര നാളും കേൾക്കാത്ത കാര്യങ്ങൾ ഇപ്പൊ കണക്കൂട്ടി വരുന്ന സമയത്ത് അധികം താമസിയാതെ മൂവായിരത്തിന്റെ കണക്ക് അവിടെ ഒത്തുപോകുന്ന തോന്നുന്ന അധികം താമസിയാതെ. അങ്ങനെയാണിപ്പോ പണ്ടത്തെ പോലെയല്ല. ഒരു ബാബറി മസ്ജിദിന്റെ കേസ് നീണ്ടത് പത്തും നാനൂറും വർഷമാണ് കേസായിട്ട് നമ്മൾ തന്നെ കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ നമ്മുടെ തലമുറ അതിന്റെ പുറ പഴയുള്ള തല പഴയ തലമുറയും നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ കേൾക്കാൻ തുടങ്ങിയത് പേറി വന്നൊരു നൂറ് വർഷമായിട്ടുണ്ടാവും. ആ നൂറ് വർഷം കൊണ്ടൊക്കെയാണ് ഇങ്ങനെ തീരുമാനമായത്. പക്ഷേ ഇനി വരാൻ പോകുന്ന നൂറ് വർഷം വേണ്ട, പത്ത് വർഷം കൊണ്ട് നൂറ് അമ്പലങ്ങളായിരിക്കും അവിടെ പുതുതായിട്ട് ഈ പറയുന്ന പള്ളിയുടെ മേലെ പള്ളി പൊളിക്കുക, അമ്പലം പണിയുക, പള്ളി പൊളിക്കുക, അമ്പലം പണിയുക, ഇതുണ്ടാകാൻ പോകുന്നത്. അതിനിപ്പോൾ ഒരു കാര്യമായിട്ട് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലൊരു നിയമം ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ഒരു മര്യാദയ്ക്ക് വേണ്ടിയിട്ടുണ്ടായതാണ്. അല്ലെ ഇതിങ്ങനെ വല്ലാത്തൊരു പ്രശ്നമായിട്ട് പോകുമെന്ന് മനസ്സിലാക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലുണ്ടായ നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള എന്തും ഏത് ആധ്യാത്മിക പ്രസ്ഥാനവും അമ്പലമാകട്ടെ, പള്ളിയാകട്ടെ, മോസ്ക് ആവട്ടെ, എന്തോ ആവട്ടെ, സിനഗോഗാകട്ടെ, ഗുരുദ്വാരയാകട്ടെ, എല്ലാം അതിനുശേഷം അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് അതും പറഞ്ഞിട്ട് കോടതിയിലേക്ക് ആരും വരണ്ട. നിയമപ്രകാരം അതിനു വേണ്ടിയിട്ട് യാതൊരു വിധത്തിലുള്ള സാധ്യതയുമില്ലെന്ന് പറഞ്ഞതാണ് സുപ്രീം കോടതി. ഏത് സുപ്രീം കോടതി? അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഉണ്ടായിട്ടുള്ള കൺസ്ട്രക്ഷൻസ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്ന് പറഞ്ഞിട്ട് പോലും അതിൽ നിന്നൊക്കെ മാറിയിട്ടാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഈ നിലയിലാണെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, മുപ്പത്തിമുക്കോടി ദേവതകളുണ്ട് ഹിന്ദുക്കൾക്ക്. അപ്പോൾ മുപ്പത്തിമൂന്ന് കോടി ദേവതകൾക്കൊരു പത്ത് ക്ഷേത്രം വെക്കുമ്പോൾ എത്രയും മുന്നൂറ്റി മുപ്പത് കോടി ക്ഷേത്രങ്ങളായി. അപ്പൊ കേരളത്തിലെ ഏത് ഭൂമിയിലാ ക്ഷേത്രങ്ങളില്ലാത്ത ഭൂമി? നാറാണത്ത് പ്രാന്തൻ ഒരു കാല് നിലത്ത് വെക്കാതെ പോകുന്ന കണ്ടപ്പോ ആരോ ചോദിച്ചു, വലിയൊരാൾ ചോദിച്ചു, എന്താ നാറാണത്തെ കാൽ മൂല പ്രശ്നമുണ്ടോ? അദ്ദേഹം പറഞ്ഞേ, പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ ഞാനൊരു കല്ലുമ്മ കാല് കയറ്റി, അത് ശിവനാണ്, ശിവനിരിക്കുന്ന സ്ഥലമാണ്, അവിടെ കല്ല് ആ കാല് അവിടെ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ? ഓ, അങ്ങനെ പറഞ്ഞല്ലോ. എന്നാ ശിവനില്ലാത്ത സ്ഥലം ഒന്ന് കാണിച്ചു താടോ, എന്നിട്ട് വേണമെങ്കിൽ എനിക്ക് കാലും നിലത്ത് വെക്കാന്ന് പറഞ്ഞത് നാറാണത്ത് പ്രാന്തൻ എന്ന് പറയുന്ന പോലെ എല്ലായിടത്തും ശിവനുണ്ട്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന പുഞ്ചീതാഹ മാകൃതക്കസ്യ സ്വിദ്ദനം. എല്ലായിടത്തും നിറഞ്ഞ ഓതപ്രോതമായിട്ട് കനരൂപമായിട്ട് ആരാരും ചോദ്യം ചെയ്യപ്പെടാതെ ഇരിക്കുന്നത് പരമശിവനാണ്, പരമചൈതന്യമാണ്. ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിലുണ്ടായിരുന്ന സർവ പള്ളികളും സർവ പള്ളികളും എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം നമ്മൾ തീരുമാനിക്കണ്ട, നമ്മൾ നടപ്പാക്കണ്ട. അതിനുള്ള ആൾക്കാരും ആശാരിമാരും എല്ലാം തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടല്ലോ നമ്മളുടെ സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ. അതിനെല്ലാവരും ഒത്താശ ചെയ്യാൻ ഒരു ഭരണവും നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഇതുപോലെ നിൽക്കുന്നിടത്തോളം കാലം പള്ളികൾ ഒന്നൊന്നൊന്നൊന്നായിട്ട് പൊട്ടിത്തെറിച്ചു പോകും, അത് യാതൊരു സംശയവുമില്ല. അതിൻ്റെ പേരിൽ ആരും ഒട്ടും സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല. എന്നാലും സങ്കടവും ഒക്കെയും വീട്ടിലിരുന്ന് കരഞ്ഞു തീർക്കുക, പുറത്തിറങ്ങി പറയാതിരിക്കുക നല്ലത്. ഇന്നത്തെ സാഹചര്യം അതാണ്. നമസ്കാരം. പക്ഷേ പൗരുഷം അല്പമെങ്കിലും അവശേഷിച്ച് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിയല്ല എന്ന് പറഞ്ഞിരിക്കും പറയേണ്ടവര്. അല്ലാത്തൊരു വാലും ചുരുട്ടി മുമ്പ് പറഞ്ഞ പോലെ വീടിനകത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. നമസ്കാരം.